നീ അതിനിത്ര ചൂടാകുന്നെന്തിനാ? അയാളെന്താ കൊച്ചു കുട്ടിയെ പറ്റുവാന്നു?
ഇതുവരെ കുടിക്കാതിരുന്ന ആളാ ഇപ്പൊ റോയിച്ച് നിർബന്ധിച്ച് അയാളെ കുടിപ്പിക്കുന്നത്. എനിക്ക് കാണാൻ മേല ശ്രീദേവിയുടെ സങ്കടവും കരച്ചിലൊന്നും.
നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ മാത്രം കേട്ടാ മതി.
എല്ലാരും കേക്കട്ടെ, ഞാൻ പറയും. ഇവിടുന്ന് താമസം മാറുന്ന നല്ലത്. നമ്മൾ കാരണം അവരമ്മ പിണങ്ങാൻ പാടില്ല. ഞാനത് അങ്ങോട്ട്.
നിന്നോടാ പറഞ്ഞ് നിർത്താൻ. ഇനി ഇവിടെ സംസാരിക്കണ്ട, ഇറങ്ങും.
എങ്ങോട്ടാ?
ഓ, ഇനി പോകുന്ന സ്ഥലം പറഞ്ഞാലേ വരത്തുള്ളായിരിക്കും. വരാൻ
എന്നതാ കുഞ്ഞെ, എങ്ങോട്ടാ?
കേറിയ
എന്താ കത്രീന ചേട്ടത്തി രണ്ടും കൂടെ പിണങ്ങിയോ?
ഇതുകൊണ്ടൊന്നായിട്ടില്ല. രണ്ടുപേരും കൂടിയുള്ള അടുപ്പം കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ. ഇനി അവിടെയാ.
നിങ്ങളുടെ കല്യാണം കൊണ്ടൊന്ന് പറയാതിരിക്കുക.
നീയും കിടന്ന് തുള്ളണ്ട, നീയും തെറ്റിപ്പോ.
നിങ്ങളാരാ കത്രീന പുണ്യാളത്തിയോ പ്രവചിക്കാൻ? ഒന്ന് പോകല്ലേ.
തള്ള നിന്റെ അമ്മയുടെ.
ദേ അമ്മയ്ക്ക് വിളിക്കരുത് കേട്ടോ.
എന്താ അമ്മയ്ക്ക് വിളിച്ചാല്?
ആ എന്താ
സർദാർജി വരച്ചു വരെ നിർത്തിയോടാ ഈ കത്രീന. അറിയോ നിനക്ക്?
എവിടേക്കിട്ടാ വരച്ചത്?
വരച്ച് കാണൂടാ, അറിയണോ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ആ.
എന്റെ ഗുരുവായൂരപ്പാ, ഇത് ചാകത്തുമില്ലേ?
വാ. ആ ഡെന്നി ഒരു റൂം വേണം.
സാർ, AC വേണോ നോൺ AC വേണോ?
AC തന്നെ ആയിക്കോട്ടെ, ഒരു മണിക്കൂറത്തേക്ക് മതി.
ശരി സാർ.
വാ
റോയ് സാർ വൈഫാണ്ട് ഇവിടെ താമസിക്കുന്നത്. വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വന്ന് കാണും. ഹണിമൂൺ ടൈമല്ലേ, ഉള്ള ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിരിക്കും.
കേറ്. ഇനി പറഞ്ഞു.
ആഹാ, ഇതിനാന്നോ ഹോട്ടലിൽ റൂം എടുത്തേ?
ഇവിടെ ആവുമ്പോ നിന്റെ പ്രസംഗം ആരും കേൾക്കില്ലല്ലോ. എത്ര ഉച്ചത്തിൽ വേണേലും പറഞ്ഞു.
ഞാൻ പറയുന്നതിനെ റോയിച്ചിന് കുറ്റം, റോയിച്ചൻ കാണിക്കുന്നതിനൊന്നുമില്ല. അടുത്തടുത്ത വീട്ടിൽ താമസിക്കുമ്പോഴേ ആദ്യം ഡിസിപ്ലിൻ മാനേഴ്സ് ഒക്കെ കീപ്പപ്പ് ചെയ്യാൻ പഠിക്കണം.
എന്നെ ആരും ഒന്നും പഠിപ്പിക്കണ്ട. ഞാൻ എന്നാ ചെയ്തെന്നാ നീ പറയുന്നത്? ഞാൻ നിന്റെ ഫ്രണ്ടിനോട് ഇൻഡീസെന്റ് ആയിട്ട് പെരുമാറിയോ? എടീ, കുടിക്കാത്തവൻ എത്ര നിർബന്ധിച്ചാലും കുടിക്കുകയല്ല. ഞാൻ കുടിക്കുന്നില്ലല്ലേ പ്രശ്നം, ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് കുടിക്കുന്നില്ല പ്രശ്നം.
അതെന്നെ റോയിച്ചൻ അങ്ങനെ പറയുന്നേ? അത് ഉദ്ദേശിച്ചാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ നീ എന്തുദ്ദേശിച്ചാ നീ പറഞ്ഞത്? എനിക്കറിയാം.
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണം.
രണ്ട് ഐസ്ക്രീം. Yes sir. ദേ, ഇനി ഈ വക കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ വഴക്കിടരുത്.
റോയിച്ച ഇനി അയാളെ കുടിപ്പിക്കരുത് പ്ലീസ്.
ഇല്ല, ഞാൻ ഇനി അയാളെ വിളിക്കാൻ പോവുകയല്ല. പക്ഷെ അയാൾ എന്നെ നിർബന്ധിക്കരുത്.
അതുണ്ടാവാൻ പോകുന്നില്ല.
എഗ്രീഡ്?
എഗ്രി.
അയാൾ കുടിക്കുകയില്ലെന്ന് എന്നാ ഉറപ്പല്ല നീ എഗ്രി ചെയ്യുന്നത്?
ഞാൻ ശ്രീദേവി കൊണ്ട് പറയിപ്പിക്കാന്നേ.
ആ അല്ല പിന്നെ വല്ല ആവശ്യമുണ്ടോ ഹോട്ടലിൽ വന്ന് റൂം എടുക്കാൻ? അവന്മാരെന്നാ വിചാരിച്ചു കാണും.
ആ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടാണോ റൂം എടുത്തേ?
പിന്നെ ഞാൻ പറഞ്ഞിട്ടാണോ റൂം എടുത്തത്?
ദേ റോയിച്ചാ.
ആ ഓക്കെ ഓക്കെ.
ആ ഇന്നാ. അയ്യാ
Hello,
ആരാ?
Ustad Usman, coming from Kuwait.
എവിടുന്നാ?
Mister Roy from Kottayam. ഏത് ഫ്ലാറ്റിലാണ് താമസം?
മിസ്റ്റർ റോയി ഫ്രം കോട്ടയം എന്നൊരാൾ ഇവിടെ താമസമില്ല. റോയിച്ച എന്നൊരു സാറ് ഇവിടെ താമസിക്കുന്നുണ്ട്.
നമ്മളാരാ?
ഞാൻ മുകളിലത്തെ ഫ്ലാറ്റിലെ ഡ്രൈവറാ.
ഡ്രൈവറാണല്ലേ? Country fellow.
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
മിസ്റ്റർ റോയിച്ചനുണ്ടോ?
ഉണ്ടല്ലോ. എവിടുന്ന് വരുന്നു?
I am from Kottayam.
ആ കയറിയിരിക്കൂ, വിളിക്കാം.
Thank you.
ഇരിക്കൂ.
Missus ആണല്ലേ?
ആ
നിങ്ങളുടെ മാരേജ് നടക്കുമ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. When I was in Kuwait. AC ഇല്ലേ?
ഫാനിടാം.
എങ്ങനെ AC ഇല്ലാതെ നിങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞുകൂടുന്നു? I can't believe it.
റോയിച്ചാ
ആ ഉസ്മാൻ, താനും എത്തിയോ? നിനക്ക് ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രൈവർ ഉസ്മാൻ. നാട്ടിൽ ഇറച്ചിക്കാരൻ അന്ത്രുവിന്റെ മോൻ, കുവൈത്തിലായിരുന്നു.
ആ,
അവിടുന്ന് തല്ലി പറഞ്ഞേച്ചാ.
No butcher, I am only driver.
ഡോ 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 ഡോ, ആദ്യം താൻ മലയാളം മര്യാദയ്ക്ക് പറയാൻ നോക്ക്, എന്നിട്ടാവാ ഇംഗ്ലീഷ്. താനിവിടെ ഡ്രൈവർ ഉസ്മാനായിട്ട് നിന്നാ മതി.
Sir ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ ലേഡീസിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇറച്ചിക്കാരെന്നൊന്നും വിളിക്കരുത്. Call me only driver.
അത് ന്യായം. വാ, വണ്ടി കാണിച്ചു തരാം.
ഓ,
ഇതാ വണ്ടി.
ഇത് സുസൂക്കി അല്ലേ? കുവൈത്തില് അറബികൾ 2 മെർസിഡീസ് മേടിക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണത്.
വേണ്ട, അത് വേണ്ട, ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ. കൃഷ്ണ, ഇതാണ് നമ്മുടെ പുതിയ ഡ്രൈവർ ഉസ്മാൻ.
ഞങ്ങൾ പരിചയപ്പെട്ടു.
ആ, നിങ്ങൾ ഫ്രണ്ട്സായി കഴിഞ്ഞാ? എന്നാ പിടി. ആ
ഓ, വന്ന് ഡ്രൈവറാണല്ലേ? Poor man. കണ്ട അറബിയുടെ വീട്ടിൽ അടുക്കളപ്പണിയും ചെയ്ത് അവന്റെ പിള്ളേരെയും നോക്കി നടന്നിട്ട് നാട്ടിൽ വരുമ്പോ ഭാഷയും മാറും, എല്ലാരെയും കണ്ട മാതിരി പുച്ഛു അല്ലേ?
സോറി കൃഷ്ണ, കയ്യോട്. നമ്മൾ ഒന്നായിട്ട് ജീവിക്കണ്ടല്ലേ ഇനി വരെ ഇവിടെ.
ഹസ് എപ്പോ വിളിച്ചാലും നിങ്ങളുടെ കാര്യം ആദ്യം ചോദിക്കുന്നത്. റോയിച്ചിന് വലിയ ഇഷ്ടമായിരിക്കുക. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഒരു ബ്രീഫ് ഹിസ്റ്ററി ഞാൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മന്തിൽ ഫസ്റ്റ് വീക്കിൽ വരാനിരിക്കുക.
ഓ
ഇത്തവണ വരുമ്പോ 2 ബെഡ്റൂമിൽ വെക്കാൻ സാനിയോട് 2 AC കൊണ്ടുവരാൻ എഴുതിയിട്ടുണ്ട്.
ആ, അതേതായാലും നന്നായി. ബെഡ്റൂമിൽ നല്ല ചൂടാണ്.
അയ്യോ, ഇവിടുത്തെ ബെഡ്റൂമിലേക്കല്ല, വീട്ടിലെ ബെഡ്റൂമിലേക്കാ.
ഓ, ഞാൻ ഉദ്ദേശിച്ചത് മിസസ് മേനോന്റെ ബെഡ്റൂമിൽ വെക്കുന്ന കാര്യം തന്നെയാണ്.
ആഹാ, മോൾ ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു.
എനിക്ക് അങ്കിളിന്റെ ആന്റി വലിയ ഇഷ്ടം.
ആണോ? അയ്യോ, ഹസിന്റെ കോൾ വരുന്ന സമയമായി. കോൾ വരുമ്പോ ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഹസ് വറീഡാവും. അതാ പുള്ളിക്കാരൻ നേച്ചർ. ഞാൻ വരട്ടെ മോളെ? ആന്റി വരട്ടെ.
എന്റെ കർത്താവേ, സഹിക്കത്തില്ല. എന്നാ കത്തിയാ
കത്തിയല്ല അങ്കിൾ, അച്ഛൻ വിളിക്കുന്നത് ടിപ്പുന്റെ വാളെന്നാ.
കലക്കി.
അപ്പോഴേ കുവൈറ്റ് ഉസ്താദിന് എന്നാ പണിയാണെന്നാ പറഞ്ഞേ?
വെള്ളമടി.
വെള്ളമടിയോ?
ആ,
അവിടെ ഒന്നും പാടില്ലെന്നാണല്ലോ കേട്ടിട്ടുള്ളത്.
ആര് പറഞ്ഞ്? അവിടെ കൂടുതലും വെള്ളമടിക്കുന്നത് മലയാളികളാണല്ലോ. എത്ര പേരെ നമുക്കറിയാന്നറിയോ? നമ്മൾ വെളുപ്പിന് 5 മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് ഒരു 7, 7:30 വരെ നിർത്താതെ ഒരേ അടിയാ.
ഇങ്ങനെ തുടരെ അടിച്ചാ കാഞ്ഞു പോകത്തില്ലേ?
എന്ന് വെച്ച് അടിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു ദിവസം ഞാൻ വെള്ളമടിച്ചില്ലെങ്കിൽ അവന്മാർ എന്നെ എടുത്തിട്ട് അടിക്കും. ഇങ്ങനെ വെള്ളമടിച്ച് വെള്ളമടിച്ചല്ലേ ഞാൻ സുക്കാ പൈൽവാനായി പോയത്.
അതെന്താ നിങ്ങളെ കൊണ്ട് വെള്ളം അടിപ്പിക്കണമെന്ന് അറബികൾക്ക് ഇത്ര വാശി?
വാശിയല്ല, നമ്മൾ ടാങ്കറിൽ വെള്ളം കൊണ്ട് കൊടുത്താലല്ലേ അവർക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളം കിട്ടുള്ളൂ.
ആഹാ, അപ്പോ ടാങ്കറിൽ വെള്ളം അടിക്കുന്ന കാര്യമാണോ പറഞ്ഞേ?
പിന്നല്ലാതെ
ഞാൻ വിചാരിച്ചു സ്മാൾ അടിക്കുന്ന കാര്യമാണെന്ന്.
സ്മോൾ ഒരു അള്ള അതപ്പോ കാറാമല്ലേ.
എടാ ഉസ്താദേ, നീ ആ റോട്ടിൽ പോയിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തതെന്നെ.
ആ
ഇവിടുത്തെ പൈപ്പിൽ വെള്ളമില്ല.
ഞാൻ ഇവിടുത്തെ ഡ്രൈവറാ, വെള്ളടിക്കാൻ വന്നതല്ല.
നിന്നോട് വെള്ളടിക്കാനല്ലേ പറഞ്ഞേ? ആ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ഞാൻ കുവൈത്തിൽ ടാങ്കറിൽ വെള്ളമടിച്ച് നടന്നോനാ.
ആ,
അത് പറ്റാഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇനി ഇവിടുന്ന് വെള്ളമടിക്കാൻ പറഞ്ഞാലുണ്ടല്ലോ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ.
നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലേ തന്നെത്താനെ പോയി കോരണം. ഡ്രൈവർമാരുടെ ഡ്യൂട്ടി അല്ല വെള്ളം കോരലും മറകോട്ടലും ഒക്കെ.
എടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ.
ദേ എന്നെ ഇടപാടൊന്നും വിളിക്കരുത് കേട്ടോ.
എന്താണ് വിളിച്ചാല്? ആ,
ചെറുപ്പക്കാരായുള്ള നമ്മളോട് പറയും പോലെ പ്രായം ചെന്നവരോട് പറഞ്ഞാൽ അവർക്ക് രസിക്കോ?
ദേ ഊതരുത് കേട്ടോ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും യൂണിയൻ അല്ലേ?
ആ
ആ വാടാ, ഞാൻ കളി പഠിപ്പിച്ചേരാടാ. എടാ, സർദാർജിനെ വരച്ച വരെ നിർത്തിയോളാടാ ഈ കത്രീനെ. പിന്നെ രണ്ട് ചോട്ടകള് പാകല്ലോ.
അതെന്നാ പറഞ്ഞിട്ട് പോയത്?
നമുക്ക് ഭ്രാന്താണ്.
ഭ്രാന്ത് ഞങ്ങൾക്കല്ല, നിങ്ങളുടെ തള്ളക്കാ.
എന്താണ് കുത്തേ? പാകൽ തുമാരി മാഹേ ഓർ ഏക് ബാർ ബുലാഹത്തോ നിന്റെ പല്ലടിച്ച് ഞാൻ കൊഴിക്കും. എന്താണൊന്നും മിണ്ടാത്തത്? കാണിച്ചേരാ ഞാൻ.
ये बुड्ढी हिंदी में गाली देता है, ധൈര്യം മലയാളം പോലോ ദേഖേഗ ബന്ദർ ബന്ദർ കി ബച്ചി കൊരങ്ങത്തി.
ആ ആ കൊരങ്ങത്തി.
ക്യാ ബോൾത്തോ?
ഉസ്താദേ,
അടിച്ച് നീ ശരിയാക്കണ.
നീ എന്ത് മനസ്സിലാക്കി? എന്നെ പിന്നല്ലേ കുവൈത്തുള്ള അറബിസിനെ വിട്ടില്ല.
വയസ്സായ നടക്കത്തില്ല, ആദ്യം ശരിയായി.
എന്നിട്ട് ആഹാ
എന്റെ മാതാവേ, എനിക്ക് വയ്യായേ. എന്റെ ഈശോ, എന്റെ അമ്മേ, എനിക്ക് വയ്യേ.
ചേട്ടത്തിയേ, പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
ഇല്ല റോയി കുഞ്ഞെ, ഇതെന്നെയും കൊണ്ടേ പോവുള്ളെന്ന് തോന്നണേ.
പേടിച്ച് പനി വന്നല്ലേ? ആ ഉസ്താദ് ആളാരാണെന്നറിയാവോ? കുവൈത്തിൽ ഹിന്ദിയിലൊക്കെ കവിത എഴുതിയ ആളാ. അയാളോടൊക്കെ എന്തിനാ ഉടക്കാൻ പോകുന്നത്? മരുന്ന് വല്ലതും വാങ്ങണം.
എന്നത്തിനാ കുഞ്ഞെ? മരുന്നൊന്നും വേണ്ട. റോയ് കുഞ്ഞിന്റെ കയ്യിൽ ബ്രാൻഡി ഇരിപ്പുണ്ടോ?
എന്നാത്തിനാ?
കുരുമുളക് ഇട്ട് 2 പെഗടിച്ച പനിയൊക്കെ അങ്ങ് മാറും.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ? സാരമില്ല, കിടന്നിട്ട് കൊണ്ടുതരാം.
വേഗം കൊണ്ടുവരണേ.
ഇവിടെ ഇവിടെ ഇരിക്കുന്നു കുപ്പി.
ആ, എന്നതാ എന്നതാ ഇപ്പൊ എവിടെ എടുത്തോണ്ട് പോന്നു?
കത്തിനടി ചേട്ടത്തേക്ക് പനിയാ, രണ്ട് പേക്ക് വേണമെന്ന് പറഞ്ഞാ ഞാൻ എന്നാ ചെയ്യാനാ?
റോയിച്ചാ, എനിക്കൊരു സംശയം.
എന്നതാ?
ഈയിടെയായിട്ട് റോയിച്ചിനി രണ്ട് ബെഗെന്നുള്ളത് കൂട്ടുന്നുണ്ടോന്ന്.
അയ്യേ,
ആ, എന്താ രണ്ടുപേരും കൂടെ കിച്ചണിൽ കയറിയിരിക്കാൻ?
എന്നതാ കയ്യില്?
കുറച്ച് പായസം.
അയ്യോ, പായസം എന്ന് പറഞ്ഞാ എനിക്ക് ജീവനാ.
ഷൈനി പറഞ്ഞു.
ആ
ഇന്നെന്താ വിശേഷിച്ച്? വിശേഷമൊന്നുമില്ല, വെറുതെ ഉണ്ടാക്കിയതാ. എനിക്ക് പായസം ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാ.
അല്ലേലും ഈ ക്രിസ്ത്യാനിയൊക്കെ ഇറച്ചിയും മീനും അല്ലാതെ വല്ലതും ഉണ്ടാക്കാൻ അറിയാവോ?
ഈ ഓണത്തിനും വിഷുവിനും ഒക്കെ ഈ തൂശനിലയിൽ തൊടുകറിയൊക്കെ വെച്ച് ഈ പഴം, പപ്പടം, പായസം ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഒരു ഊണുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വല്ലോ ഇവക്കറിയാവോ? ദേ കണ്ടില്ലേ പച്ചയറച്ചിട്ട് മൊരിക്കുന്നത്.
ഓണം വരട്ടെ. ദേ ശ്രീദേവി, ഇത് വെറുതെ സുഖിപ്പിക്കാൻ പറയുന്നതാ കേട്ടോ.
ഏയ്, ഞാനുള്ളത് പറഞ്ഞ.
ഞാൻ വരട്ടെ.
കണ്ടോടി, എനിക്ക് പായസം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഉണ്ടായിക്കൊണ്ട് വന്നത്.
അവള് മുമ്പും അങ്ങനാ. ഹോസ്റ്റലിൽ വെച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി ഉണ്ടായിക്കൊണ്ട് വരും.
അങ്ങനെയാണോ?
ആ ആ അതവിടെ വയ്ക്ക്. ആ തേങ്ങ ഒന്ന് ചെരുവേ.
തേങ്ങ തിരിങ്ങാനോ?
അല്ലെങ്കിൽ മീനൊന്ന് കണ്ടിക്കേ.
തേങ്ങ തിരിങ്ങാം.
അതായിരിക്കുന്നു.
എവിടെ തേങ്ങ?
കാപ്പിയല്ലേ ഇപ്പൊ കൊണ്ടുപോയത്?
കാപ്പി മറിഞ്ഞുപോയി.
മറിയും മറിയും. ലോകത്താരും കല്യാണം കഴിക്കാത്ത പോലെ ഇങ്ങനെയുണ്ട് ഒരു ഭ്രാന്ത്. വരട്ടെങ്ങി. എന്തു പറ്റി കുഞ്ഞെ?
ആ കാപ്പി പിന്നെയും മറിഞ്ഞു വീണു.
ആഹാ, ഇനി മറിയൊന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങതാ, ഇങ്ങോട്ട് താ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. എങ്ങനെയുണ്ട് ഒരു മറച്ചില്? അയ്യോ
ദേ, ഞങ്ങൾ ഫിഷ് ഒന്ന് നോക്കിയിട്ട് വരാം. പടി,
വാ.
മീനൊക്കെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
വേണ്ട വേണ്ട, ഇത് വേണോ?
ഞാൻ കൊഞ്ചുണ്ടോന്ന് നോക്കാം. നല്ല നോക്കി മേടിച്ചോ.
വേണ്ട, വാ. ദാ അതൊന്നും എടുത്ത്.
ആ ഒന്നാണ് ചേച്ചി, ഒന്നാം ക്ലാസ് മീനാ.
ഇതെന്താ ഈ അഴിയത് എടുത്ത് വെച്ചിരിക്കുന്നത്?
ഇപ്പൊ പിടയ്ക്കുന്ന മീനാ, ഇപ്പൊ പിടിച്ചിട്ടേ ഉള്ളൂ. ഒന്നാം ക്ലാസ് മീൻ നോക്കട്ടെ.
ആഹാ,
ഇവിടെ അത് കണ്ടോ, ഒന്നാം ക്ലാസ് മീനാ. ഇത് നോക്കൂ,
മീനെന്താ വില?
എടാ പെമ്പിള്ളേരിക്കുന്ന കണ്ണ് കണ്ടൂടെ?
അതിന് 15 രൂപ,
ആ മാർക്കറ്റാവുമ്പോ തട്ടേന്നും മുട്ടേന്നൊക്കെ ഇരിക്കും.
പീടിയെ. ആ മുട്ടു. വേണ്ട വേണ്ട,
ഈ മീനെന്താടോ വില?
അതിന് 25 രൂപ,
ഇതിനെത്രയാ?
അതിന് 5 രൂപ.
എവനെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. ആലവലാതി. ഓ, എന്തൊരു മുട്ടാവും മുട്ടിയത്.
കൊഞ്ചില്ല.
അതെ, ഞങ്ങളെടുത്ത് എപ്പോഴും ശല്യപ്പെടുത്തുമെന്ന് പറഞ്ഞില്ലേ? ആ ബ്ലാക്ക് ഷർട്ട് നോക്കണ്ട, ഇവളെ എങ്ങനെ ഇടിച്ചിട്ട് പോയി.
ഓഹോ, നിങ്ങൾ മേടിച്ചോ, ഞാൻ ഇപ്പൊ വരാം.
മാറ്റം മാറിയില്ല.
അയ്യോ, ദേഹം മുഴുവൻ മീന്റെ നാറ്റം. എത്ര പെർഫ്യൂം അടിച്ചാലും പോകുമെന്ന് തോന്നുന്നില്ല.
രാജേട്ടന് ഇത്രയ്ക്ക് ധൈര്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ എന്നെ പറ്റി എന്താ ധരിച്ചിരിക്കുന്നത്? ഞാൻ ഇതൊക്കെ എത്ര കഴിഞ്ഞിട്ടാ ബാങ്കിലോട്ട് കയറിയെന്ന് നിനക്കറിയാവോ?
എങ്കിലും റോയിച്ചനെ സമ്മതിക്കണം, സിനിമയിൽ കാണുന്ന പോലെ സ്റ്റണ്ട്.
ഇതാ അവിടെ കുറച്ചുകൂടെ, ഇതാ അവിടെ.
ഒന്ന് അടങ്ങിയിരിക്കുന്നുണ്ടോ? എന്റെ ദേഹത്ത് മുഴുവൻ തെറിക്കുന്നു. ഞാനിപ്പോ കുളിച്ചേച്ച് ഇറങ്ങിയുള്ളൂ.
നീ തേക്ക്, കുറച്ച് നാളുകൂടി ശരീരമൊക്കെ ഒന്ന് അനങ്ങി നിന്ന.
നാന്നാന്ന് രാജേട്ടൻ ഇല്ലെങ്കിൽ കാണായിരുന്നു. ഓമ ഇടിച്ച് ചമ്മന്തിയാക്കിയനെ.
അയ്യടാ രാജേട്ടൻ, 5 കൊല്ലം ഞാൻ മലബാർ ഗോപാലൻ ഗുരുക്കളുടെ കീഴിൽ കളരി പഠിച്ചവനാ. അവന്മാര് 3 അല്ല 300 പേര് വന്നാലും ഞാൻ ഒറ്റയ്ക്ക് മതി.
ശരി ശരി, ഇരുന്നാട്ടെ. ഓ, അവന്മാരെ കാണിച്ചെന്ന അബദ്ധായത്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. മതി, എനിക്ക് എനിക്ക് എനിക്കാൻ
നാറ്റമുണ്ടോ? മീൻ നാറ്റമുണ്ടോ?
ഇല്ലെന്നേ.
ഒന്ന് നോക്കിയേ. ഉണ്ട് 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 ഉണ്ട്.
അയ്യോ, നാർന്ന് നാർന്ന് നാർന്ന്.
അയ്യോ, നല്ല പോലെ തേരട്ടെ, നല്ല പോലെ തേര്. അയ്യോ,
ദേ, ആ ഡയറി പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ടോ?
എവിടെ?
കൂടുതൽ ശ്രദ്ധിക്കണ്ട.
ആരാ?
Marriage broker Sundaresan. എന്നെ കാണുമ്പോഴൊക്കെ ഓടി വരും, വല്ല നല്ല കേസുകളുണ്ടോന്ന് ചോദിച്ച്.
കേസുകളോ?
ആ, പെൺകുട്ടികളെ.
ആ,
നല്ല ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ പുള്ളിയുടെ കയ്യിലുണ്ടത്രേ. നിന്നെ കണ്ട ഇപ്പൊ ഒന്ന് ചോദിക്കും കല്യാണം കഴിച്ചാണോന്ന്.
ചോദിച്ചാ നീ പറഞ്ഞുതരാ മാരേജ് ചെയ്തിട്ടില്ലെന്ന്.
അയ്യോ, പിന്നെ അയാൾ വീട്ടിലേക്ക് കയറി വരും.
അത് വരുമ്പോ നോക്കാം.
അല്ല, ഈയിടക്ക് അമ്പലത്തിലൊന്നും കാണാറില്ലല്ലോ, ദേവന്മാരൊക്കെ അങ്ങ് മറന്നോ?
ഞാൻ നടക്കട്ടെ ചേച്ചി.
എന്താ പേര്?
ഷൈനി.
ആ, അതാ നല്ല ഷൈനി, നല്ല ഐശ്വര്യമുള്ള മുഖം. ആരാ സ്വന്തക്കാരാ?
താഴത്തെ ഫ്ലാറ്റ് താമസിക്കുന്നതാ.
ആ, പുതിയതായിട്ട് വന്നാണല്ലേ.
അതെ,
ഒരു ഡോക്ടർ കേസ് കൊട്ടുണ്ട് അമേരിക്കയിലാ. കയ്യോടെ പിടിച്ച കാര്യം നടക്കും.
ഞാൻ അവരോട് പറയാം.
ആ കാര്യം ഞാൻ ഏറ്റെന്നേ. വരട്ടെ വരട്ടെ, നീ സിസ്റ്റർ, ഞാൻ ബ്രദർ. ഇത് വെറും ജോക്കാണേ രാജ്മോഹൻ. ഇവളുമാരെയൊന്നും വിശ്വസിക്കാൻ പറ്റിയല്ല. അമേരിക്ക ലണ്ടൻ എന്നൊക്കെ കേട്ടാ നമ്മളെ വിട്ടുപോകാൻ വരെ അവർ മടി കാണിക്കത്തില്ല.
ആന്നാന്ന്. നിങ്ങളെങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നേ? ഞാൻ കൂടെ ഉള്ളപ്പോ തന്നെ ഏതെങ്കിലും ഒരു പെണ്ണിനെ റോയിച്ചും വെറുതെ വിടാറുണ്ടോ? എന്നിട്ട് പറയും വലിയ സൗന്ദര്യ ആരാധകനാണെന്ന്, അല്ലേ?
ബ്രോക്കർ ഒന്ന് ചോദിച്ചാലും തെറ്റൊന്നുമില്ല. ഷൈനിയെ കണ്ട കല്യാണം കഴിഞ്ഞതാണെന്ന് ആർക്കും തോന്നൂല അല്ലേ?
അതെ. ഏതായാലും അയാൾ ഇവിടെ കയറി വരുമെന്ന് ഉറപ്പാ. ഞാൻ മാറിക്കളയും.
ഓ, ഒരാളും വേണ്ട. അയാളെ എന്നതാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഇതേതാണ് പടച്ചോന്റെ പാർട്ടി? തരക്കേടില്ലല്ലോ.
ഇതെന്താ ഒരുത്തൻ മാറുമ്പം വേറെ ഒരുത്തൻ, ടാറ്റ കമ്പനിയിലെ ഷിഫ്റ്റ് പോലെ.
ദേ ഞാനല്ല, അവൾ അവിടുന്ന് ഇങ്ങോട്ട് കണ്ണുമൂക്കും കാണിച്ചതാ. എനിക്ക് ഈ ലേഡീസ് എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാ. എന്തിന് നിങ്ങളോട് ഈ കാലം വരെ ഒരു അക്ഷരം ഞാൻ മിണ്ടിയിട്ടുണ്ടോ? സ്വന്തം വീട്ടിലുള്ള നിങ്ങളോട് മിണ്ടാണ്ടാണ് അന്യ വീട്ടിലുള്ള അവളോട് മിണ്ടാൻ പോകുന്നത്. പോയോ?
ഇവിടെ വെച്ചേ ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ ഇതുകൊണ്ട് തട്ടുന്ന പോലെ നിന്നെയും തട്ടും.
ഹലോ, എങ്ങോട്ടായി വാണം വിട്ട പോലെ പോകുന്നത്?
ആ ബാങ്ക് മാനേജർ ഒന്ന് കാണണം.
അവർ മോളിലില്ല, ഇപ്പൊ താഴെയുണ്ട്.
ഓ,
ആ, നമ്മളാരാ മനസ്സിലായില്ലോ?
മിസ്റ്റർ മാലയോഗം
മാലയോ എന്ന് വെച്ചാല് എന്തിന്റെ ബ്രോക്കർ?
ബ്രോക്കർ, Marriage broker.
അത് ശരി, അല്ല വേറൊന്നുമില്ല.
എടാ, നീ ആ കുന്നുംപുറത്തെ കമലാക്ഷിയുടെ മോനെ നല്ല കിളി പോലത്തെ പെണ്ണാന്നും പറഞ്ഞൊരുത്തിയെ കൊണ്ട് കൊടുത്തില്ലേ? ഒരാഴ്ച കഴിഞ്ഞപ്പം അവള് വേറെ തന്റെ കൂടെ പോയി. ഇതാന്നോടാ നിന്റെ കിളി പോലത്തെ പെണ്ണ്?
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ സത്യകേടൊന്നും കാണിച്ചിട്ടില്ല. കിളി ഒരിടത്ത് അധിക നേരം ഇരിക്കാറില്ല. മറ്റ് വല്ലയിടത്തും നല്ല തീറ്റ കാണുമ്പോ അതങ്ങോട്ട് പറന്നു പോകും. പിന്നെ ഫാമിലി ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എനിക്ക് സമയമില്ല.
അല്ലേ?